ഹായ് എവ്രിവൺ. അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്, ആ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജസും അതുപോലെ റീഡിങ്സ് എല്ലാം എടുക്കുന്നുണ്ട്. അവർക്കൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. നല്ല രീതിയിൽ സ്പിരിച്വൽ ആയിട്ടുള്ള മെസ്സേജസും അവർക്കും നല്ല വിസ്ഡംസ് കിട്ടുന്നുണ്ട് ചാനലിലൂടെ എന്നൊക്കെ കമൻസ് അതുപോലെ പേഴ്സണൽ മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. വളരെ thank you. യൂണിവേഴ്സിൻ്റെ സോൾ പർപ്പസ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗൈഡൻസസ് എന്തെങ്കിലും ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസസ് വളരെ ഹൈ ആയിരിക്കും. ഓക്കെ, thank you എല്ലാവർക്കും. Thank you. കാണുന്നവർക്കും കമൻസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾ ഓരോരുത്തർക്കും ബ്ലെസ്സിങ്സ് എപ്പോഴും ഞാൻ കൊടുക്കാറുണ്ട്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ പല രീതിയിലുള്ള മിറാക്കിൾസും അതുപോലെ ഗിഫ്റ്റ്സും യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റ്സും ഒക്കെ ധാരാളമായിട്ട് സമൃദ്ധിയായിട്ട് ലഭിക്കട്ടെ എന്ന് ഞാൻ ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം ടോപ്പിക്. എനിക്കിങ്ങനെ ഫീൽ ചെയ്തു, ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് ബട്ടർഫ്ലൈസ് ഒരുപാട് കാണുന്നുണ്ട്, അപ്പോൾ അതെന്താണ് മീനിങ്? ശരിക്കും ബട്ടർഫ്ലൈസിനെ കാണുന്നത് സ്പിരിച്വലായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്പിരിച്വൽ ജേർണിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ്, ട്രാൻസിഷൻസ്, നമ്മൾ പഴയ നമ്മളല്ല, നമുക്കൊരുപാട് മാറ്റങ്ങൾ വരികയാണ്. നമ്മളൊന്നുകൂടിയും സോൾ ലെവലിലേക്ക്, വി ആർ ഡ്രോൺ ടു എന്നൊക്കെ പറയുന്ന പോലെ അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ത്രീ ഡി വേൾഡിൽ നിന്ന് നമ്മൾ ഒരു ശുദ്ധമായ സോൾ ലെവലിലേക്ക് പോകുന്ന പോലെ, ആലീസ് ഇൻ വണ്ടർലാൻഡ് പോലെ നമ്മൾ അതിലേക്ക് പോകുന്ന പോലെയാണ് പറയുന്നത്. ട്രാൻസ്ഫോർമേഷനാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമ്പേഴ്സ് കാണാം, അല്ലെങ്കിൽ പല സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. ആൻഡ് സ്പിരിറ്റ്സിൻ്റെയും ആർക്കേഞ്ചൽസിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ഡിവൈൻ്റെ ഒക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അവരെ പ്രസൻസ് ഉണ്ട്, അവർ നമ്മളെ വഴി കാട്ടുന്നുണ്ട് എന്നും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിൽ ഒരുപാട് ഇതുപോലെ ഡോട്ട്സ് തരും, അതൊക്കെ നിങ്ങൾ കൂട്ടി ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ മീനിങ്സ് മനസ്സിലാവുക കേട്ടോ. വിവിഡായിട്ടുള്ള ഡ്രീംസ് കാണാം, സ്വപ്നങ്ങൾ ആർക്കേഞ്ചൽസോ അല്ലെങ്കിൽ നമ്മൾ ഡിവൈൻ ബീയിങ്സോ വരാം. ചിലവർ ഗുരുവായൂരപ്പനെ കാണാറുണ്ട്, ശിവനെ കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അവരെന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് മെസ്സേജസ് വരാറുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് നമുക്ക് ടാരോയിലൂടെ നോക്കാം. കൂടുതൽ മെസ്സേജസ് ഈ ഒരു സമയം, ഈ ഒരു സമയം വളരെ ഇപ്പം നമ്മുടെ January like two thousand twenty five ഞാൻ പറഞ്ഞല്ലോ നയനാണ് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നയൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ട്രാൻസിഷൻസ് ആണ്, മാറ്റങ്ങളാണ് പറയുന്നത്. കെയോസ്, നമ്മളെ നമുക്ക് കർമ്മ റിലീസ് ചെയ്യാനും കർമ്മ അക്കൗണ്ട് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാനും എല്ലാവരുടെയും റിയൽ സ്വഭാവം കാണാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്, നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ പോപ്പപ്പ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന പല സയൻസും ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണ് എന്നാണ് നോക്കുന്നത്, സ്പിരിച്വൽ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടാരോ റീഡിങ് പോലെ നോക്കാം. ഓക്കെ, സ്പിരിച്വൽ ജേർണിയിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ കരിയർ, നമ്മളുടെ റിലേഷൻഷിപ്പ് ഇതൊക്കെ ബ്രേക്ക് ആയിട്ട് പോകും. കാരണം ഇതൊന്നും ബ്രേക്ക് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യില്ല. നോ പെയിൻ നോ ഗെയിൻ ആണ്. അപ്പോൾ നമ്മളുടെ പെയിൻ തന്നാൽ മാത്രമാണ് നമ്മുടെ ലൈഫിലേക്ക് കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ, സോൾ ലെവലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിൻ്റെ പല ട്രിക്കുകളുമാണ്. കരിയർ എടുത്ത് കളയും, റിലേഷൻഷിപ്പ് എടുത്ത് കളയും. ചിലവർക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടായിരിക്കാം, തളർന്ന് കിടക്കുന്നിട്ടായിരിക്കും, ഹെൽത്ത് കണ്ടീഷൻസ് വന്നിട്ടായിരിക്കാം, ചിലവർക്ക് പാരൻസ് നഷ്ടമായിരിക്കാം. അങ്ങനെ പല രീതിയിലൂടെയാണ് നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോകുന്നത്. എല്ലാവരും ഒരു വഴി കൂടെയല്ല കേട്ടോ.
ഓക്കെ, ചാരിയറ്റ് കാർഡാണ്. ഞാൻ കുറച്ചുകൂടി കാർഡ്സ് എടുത്തിട്ട് ലാസ്റ്റ് ഇൻ്റർപ്രറ്റ് ചെയ്യാം. യെസ്, ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. King of Pentacles, Devil card, Six of Pentacles, Two of Wands and bottom Empress ഉണ്ട്. ബോട്ടം നോക്കാം. ടെൻ ഓഫ് വാൻസ് റിവേഴ്സ് ആണ് കേട്ടോ. ടെമ്പറൻസ് കാർഡ് ഉണ്ട്. ഒരു കാർഡ് കൊണ്ട് എടുക്കാം. യെസ്, എംപ്രർ, എംപ്രസും എംപ്രറാണ്. Okay fine. അപ്പോൾ ഇതിൽ കാർഡ്സ് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അതൊക്കെയാണ് കാർഡ്സ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, സ്പിരിച്വൽ സയൻസ് നമുക്ക് വരുന്നതിൻ്റെ മീനിങ് എന്താണ്? നമ്മൾ ഈ ജേർണിയിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് കിട്ടിയ കാർഡ് നമുക്ക് എന്താണ്? ചാരിയേറ്റ്. നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് ഇനി മൂവ് ചെയ്യാൻ പോകുന്നു. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ജീവിതം അതിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ പോവുകയാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ജീവിതമായിരിക്കും. പക്ഷെ അതിലേക്ക് എത്തിപ്പെടുമ്പോൾ നമ്മൾ ഡീ ക്ലട്ടർ ചെയ്യും. ഡീ ക്ലട്ടറിൻ്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ലൈഫിൽ വേണ്ടാത്ത ആളുകളെ, വേണ്ടാത്ത കാര്യങ്ങളെ ഒക്കെ യൂണിവേഴ്സ് മാറ്റും. ചിലപ്പോൾ ഈ മാറ്റുന്ന ആൾക്കാരെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അവർ നമ്മളടുത്ത് വേറെ ഉള്ളിൽ ശുദ്ധമല്ലാത്ത സ്നേഹമൊക്കെ ആയിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കും. യൂണിവേഴ്സിനത് എനർജറ്റിക്കലി അത് നമുക്ക് കാണിച്ചു തരണം. ഇവർ നിങ്ങൾ കാണുന്ന പോലെയല്ല, ഇവരുടെ മുഖം വേറെയുണ്ട്. അതൊക്കെ റിലീസ് മീൻസ് നമുക്ക് റിയലൈസേഷൻ തരും ചെയ്യും. അപ്പോൾ ചാരിയറ്റ് കാർഡ് കാണിക്കുന്നുണ്ട്, താഴെ ഡബിൾ കാർഡും ഉണ്ട്. കാണാനുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് കൂടുതലും മേജർ ആർക്കാന കാർഡ്സ് ഉണ്ട്, മൈനർ ആർക്കാന കാർഡ്സും ഉണ്ട് കേട്ടോ. നമ്മുടെ ലൈഫിൽ ടെൻ ഓഫ് കപ്സ്, നിങ്ങൾ എനിക്ക് തോന്നുന്നു ട്വിൻ ഫ്ലെയിം ജേർണിയുള്ളവർക്കും ടു പെർസെൻറ്റേജ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഒരു കംപ്ലീറ്റ് യൂണിയൻ, ആദ്യം ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ യൂണിയൻ ആവണമെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സണിൻ്റെ അടുത്ത് യൂണിയൻ ആയിരിക്കണം എല്ലാ രീതിയിലും, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, കർമ്മം കൊണ്ട്, അതുപോലെ ഡിവൈനുമായിട്ട് അടുത്തുകൊണ്ട് യൂണിയൻ ആയിരിക്കണം. ഉള്ളതിൽ ഹാപ്പി ആയിട്ട് കണ്ടന്റ് ആയിരിക്കണം. എന്നാൽ മാത്രമാണ് എക്സ്റ്റേണൽ യൂണിയൻ നടക്കുകയുള്ളൂ. മനസ്സിലായി? അപ്പോൾ നമ്മൾ നമ്മളോട് യൂണിയൻ ആവാനും ഈ പ്രകൃതിയിൽ നടക്കുന്ന പല പല കാര്യങ്ങളെ അറിയാനും സോൾ ലെവൽ കാര്യങ്ങൾ അറിയാനും എനർജറ്റിക്കൽ ആയിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് അറിയാനും നമ്മളെ കൊണ്ട് സോൾ പർപ്പസ് മറ്റുള്ളവർക്ക് ചെയ്യാനുണ്ടായിരിക്കും, അതെന്തിനാണെന്ന് അറിയാനും അതിലൂടെ നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവർക്കും പാസ് ചെയ്ത് കൊടുക്കാൻ, അറിവ് പകർന്നു കൊടുക്കാനും കൂടെയൊക്കെയാണ് നമുക്ക് ഈ സ്പിരിച്വൽ ജേർണി തരുന്നത്. നമ്മുടെ പിന്നെ ഹെവി കർമ്മ റിലീസ് ചെയ്യാൻ കൂടെയാണ്. ലാസ്റ്റ് ജന്മയ്ക്ക് ആയിരിക്കും മോക്ഷം വേണമല്ലോ. മോക്ഷം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ലൂപ്പിൽ ഇങ്ങനെ കടന്ന് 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 പോവും. ജന്മങ്ങളായിട്ട് ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് ജനന മരണ ആ പ്രക്രിയ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്വിൻ ഫ്ലെയിം ജേർണി തരുന്നതും സ്പിരിച്വൽ ജേർണിയൊക്കെ കിട്ടുന്നത്. നമ്മൾ മോക്ഷത്തിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കാണിക്കുന്ന എംപ്രസ് എനർജി. അപ്പം അങ്ങനെ നമ്മളിതൊക്കെ അറിഞ്ഞു വരുമ്പോൾ നമ്മൾ കിങ് ഓഫ് പെൻഡക്കിൾസ്, ഇതിൽ മേ ബി സ്പിരിച്വൽ ജേർണി വരുന്ന ആൾക്കാർ ഒരുപാട് കോടി സ്വത്തുള്ള ആളുകൾ പോലും അതെല്ലാം ഉപേക്ഷിച്ചിട്ട് സ്പിരിച്വൽ ജേർണിയിലേക്ക് വന്ന ഒരുപാട് സ്റ്റോറീസും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിങ് ഓഫ് പെൻഡക്കിൾസ് എനർജി ഉള്ളവരായിരിക്കാം പോലും അവർക്ക് മനസ്സിലായി പെൻഡക്കിൾസ് കോഡ്. ശരിക്കും ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് spiritual awakening വന്നു, വിസ്ഡംസ് വന്നു. കാരണം കൊറോണ ടൈമിൽ ഇതുപോലെ തന്നെ വളരെ ഒരു ഈ ഒരു യു എ ഇയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. ഒരുപാട് ധനമുണ്ട് അക്കൗണ്ടിൽ.
പക്ഷെ കൊറോണ അസുഖം വന്നിട്ട് എത്ര പൈസ ഉണ്ടെങ്കിൽ പോലും ആ വൈറസ് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ മനസ്സിലാക്കിയത് എന്താണ്, ഒരുപാട് ധനമല്ല നമുക്ക് അവിടെ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വേണ്ടത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ്, അല്ലെങ്കിൽ നമുക്കൊരു കൈത്താങ്ങായിട്ട്, അല്ലെങ്കിൽ ഡിവൈൻ്റെ ഒരു ടച്ച്, ഡിവൈൻ ഹീലിംഗ് ആണ് അവിടെ വേണ്ടത്. അല്ലെങ്കിൽ അല്ലേ, നമുക്കൊരുപാട് ധനം ഉണ്ടായിട്ടും അസുഖം മാറുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് കാര്യം? നമ്മൾ ഇത്രയും നാൾ പ്രയത്നിച്ചതിൻ്റെ ഫലം വെറുതെയാണല്ലേ. അപ്പോൾ നമുക്ക് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം ഇവിടെ എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ എനർജിയുടെ ശക്തി എനർജി ഉണർത്താൻ വേണ്ടിയിട്ടും മാസ്കുലിൻ എനർജി, അതിൻ്റെ മലയാളം എനിക്കറിയില്ല കേട്ടോ, ശിവന ശിവർജി ശിവ കോൺഷ്യസ്നെസ് വേണമെങ്കിൽ അങ്ങനെ പറയാം. ആ ഒരു എനർജി ഉയർത്താൻ വേണ്ടിയിട്ടും കൂടെയാണ് നമുക്ക് ഈ ജേണി തരുന്നത്. നമ്മളുടെ രണ്ട് എനർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും ഇനി എങ്ങനെ ബാലൻസ് ചെയ്യാൻ പഠിക്കണമെന്നും ഈ ജേണി പഠിപ്പിക്കുന്നുണ്ട്. കൂടെ നമുക്ക് എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി നമ്മുടെ പൂർവികരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് എന്തെങ്കിലും ശാപം ആരെങ്കിലും വഴി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഒരു ജനറേഷൻ, ഈ ഒരു തലമുറയിലേക്ക് പാസ് ചെയ്ത് പോകും. അതൊക്കെ നമ്മൾ നമ്മുടെ ഓറയിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മൾക്കത് ഹീൽ ചെയ്യേണ്ട പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഹീൽ ചെയ്യേണ്ട ഡ്യൂട്ടി നമുക്ക് തന്നിട്ടുണ്ട് നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. Because നമുക്ക് പണ്ട് തൊട്ടേ സ്പിരിച്വൽ ഒരു സ്പിരിച്വലിൻ്റെ ടച്ച് നമ്മുടെ സോളിലുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും സ്പിരിച്വൽ ജേണിയിലൂടെ പോയവരായിരിക്കാം, അവർക്കാണ് ഇത് തരുന്നത്. അപ്പം നമുക്ക് ഡ്യൂട്ടി ചെയ്യുന്നത് നമ്മുടെ ഫാമിലി ലൈനിൻ്റെ നെഗറ്റിവിറ്റി ക്ലിയർ ചെയ്യാനും, അതിനാണ് ഒരുപാട് പേര് ഹീലിങ്ങിനായിട്ടും പാസ്റ്റ് ലൈഫ് കോഡ് കട്ടിങ്ങിനൊക്കെ വരുന്നത്. കാരണം നമ്മുടെ ഫാമിലി ലൈനും ഒക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അതുപോലെ ടെൻ ഓഫ് വാൻസ് കാർഡാണ്, അത് റിവേഴ്സാണ്. നിങ്ങൾ ഒരുപാട് ബർഡനായിട്ട് നിങ്ങളെല്ലാവരുടെയും കാഴ്ച, എല്ലാവരുടെയും പ്രോബ്ലംസും ഏറ്റെടുക്കുക, ഫാമിലിയുടെ പ്രോബ്ലംസ് ഏറ്റെടുക്കുക, മീൻസ് സെൽഫ് ലവ് മറന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യിച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, ഇത്ര ലൈഫ് ടൈമേ ഉണ്ടായിരിക്കുള്ളൂ, അപ്പോൾ അതിലേക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ഈ ജേർണി പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ കാണുന്നത്. മേ ബി നിങ്ങൾ കാണുന്ന നമ്പേഴ്സ് പത്ത് പത്ത് ടെൻ ടെൻ കാണുന്നുണ്ടായിരിക്കാം, സെവൻ ട്രിപ്പിൾ സെവൻ. കൂടുതലായിട്ടും ഈ ജേർണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവർ കാണുന്ന നമ്പറാണ് ട്രിപ്പിൾ സെവൻ, അതുപോലെ ഏഴ് ഏഴ് ഏഴ്, ഒന്ന് ഒന്ന് ഒന്ന്, പതിനൊന്ന് പതിനൊന്ന് കൂടുതലായിട്ട് കാണുന്നത് നമ്മളുടെ ആ ജേർണിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, ട്രിപ്പിൾ ത്രീ കാണാം, ഡബിൾ ടു ഡബിൾ ടു കാണാം. സിക്സിൻ്റെ കോമ്പിനേഷൻസ് കൂടെ കാണും. സിക്സ് എപ്പോഴും ഒരു നെഗറ്റിവിറ്റി നമ്പറാണ്. പക്ഷേ സിക്സും കൂടി കാണുന്നത് നിങ്ങളുടെ ഉള്ളിലും നെഗറ്റിവിറ്റി ഉണ്ട്. ആ സമയത്ത് നമുക്ക് മനസ്സിലാവില്ല. ഞാൻ ഈ ജേർണി വരുന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിവില്ല. ഒരുപാട് എവിടെ നോക്കുമ്പോൾ ലെവൻ ലെവൻ, ഫോണെടുത്താൽ ലെവൻ ലെവൻ, ബില്ല് കിട്ടുമ്പോൾ ലെവൻ ലെവൻ, ഇങ്ങനെ കാണുമ്പോൾ ചിന്തിക്കും ഇതെന്താ ട്രിപ്പിൾ വണ്ണൊക്കെ വരാറുണ്ട്. അപ്പോൾ ഫുൾ നമ്പർ കോമ്പിനേഷനാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ വണ്ടികൾ നമ്പർ ലെവൻ ലെവൻ. അപ്പോൾ നമുക്ക് ആരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ ആ ജേർണിയിലാണ്, നിൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടുണ്ട്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. കാരണം ഞാൻ ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന സമയത്ത്, spiritual awakening വരുന്ന സമയത്ത് ഒരുപാട് പെയിനിലൂടെയാണ് പോകുന്നത്. അപ്പം നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ഏഞ്ചൽസും നമ്മുടെ ഡിവൈൻ ബീയിങ്സും കൂടെ നിൽക്കുന്നത്, നമ്മളെ സപ്പോർട്ട് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, പെയിനിലൂടെ പോകാമെന്നറിയാം, പക്ഷെ നീ അതിലൂടെ പോയാൽ മാത്രമാണ് നിൻ്റെ ലൈഫിൻ്റെ ആ ഒരു വെളിച്ചം നിനക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇരുട്ടിലൂടെ പോയാലല്ലേ, ആ ഇരുട്ടിൽ ഇരുട്ടിൻ്റെ ഡാർക്കർ ടണലിലൂടെ പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റത്ത് ഒരു വലിയ വെളിച്ചം ഉണ്ട് എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ നമ്പേഴ്സും ഈ ഒരു സൈൻസൊക്കെ. ബട്ടർഫ്ലൈസ് വരാം, കിളികളെ കാണാം, കുഞ്ഞു കുഞ്ഞു ബേർഡ്സൊക്കെ നമ്മളെ അടുത്ത് വന്നൊക്കെ ഇരിക്കും, നമ്മുടെ പ്രസൻസ് ഇഷ്ടപ്പെടും. കാരണം നമ്മളുടെ സോൾ ലെവലിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തു ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ് spiritual awakening. സ്പിരിച്വലി നമ്മൾ അറിയണം നമ്മളൊരു മനുഷ്യനാണ്, മോർ ദാൻ റിലീജിയസിനേക്കാൾ കൂടുതലും ഹ്യൂമണാണ്. നമ്മുടെ ഇതിൽ പറയുന്ന പോലെ മനുഷ്യൻ സ്പിരിച്വൽ എക്സ്പീരിയൻസസ് ആണ്, അല്ലാതെ സ്പിരിച്വൽ ലൈഫ് ഹ്യൂ എന്താ പറയുക, ഒരു കോട്ട് ഉണ്ടായിരുന്നു അങ്ങനെ തോന്നുന്നു. സ്പിരിച്വൽ എക്സ്പീ സ്പിരിച്വൽ എക്സ്പീരിയൻസസിന് വേണ്ടി എടുത്ത ഒരു ഹ്യൂമൺ ലൈഫാണ്, അങ്ങനെയാണ്, അതാണ് നടക്കുന്നത്. ആ കോട്ട് നല്ല രസമാണ്, എനിക്ക് പെട്ടെന്ന് ആ കോട്ടിൻ്റെ വരികൾ ഓർമ്മ വന്നിട്ട് ഇതാണ് അതിൻ്റെ ഉള്ളടക്കം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡബിൾ എനർജി കാണിക്കുന്നു. അഡിക്ഷൻസ്, നിങ്ങൾക്ക് ഇത്രയും അഡിക്ഷൻസ് ഉണ്ട്, എന്തിനാണ് ഈ അഡിക്ഷൻസ്? ഒരുപാട് നേരം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുക, മറ്റുള്ളവരുടെ ന്യൂസസ് കേൾക്കുക, വിഷമം കേൾക്കുക, ഇതിന് നമ്മൾ ഡൗൺ ആവുക, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ലൈഫ് നല്ല രീതിയിലാണ് പോകുന്നത്, എല്ലാ രീതിയിലും ഹാപ്പിയാണ്, എന്നാലും വിഷമമാണ്. അപ്പോൾ ചോദിച്ചാൽ പറയും ഞാനിങ്ങനെ ഇരുന്ന് ഒരുപാട് ന്യൂസസ് കേൾക്കും, പിന്നെ എനിക്ക് ആ ദിവസം പോയി. പിന്നെ ഞാൻ എന്തിനാ അത് കേൾക്കുന്നത്, സ്റ്റോപ്പ് ചെയ്യൂ. കാരണം നമ്മൾ സബ് കോൺഷ്യസ്ലി അട്രാക്ട് ചെയ്യണം മറ്റുള്ളവരുടെ വിഷമങ്ങൾ. എല്ലാവർക്കും ഓരോ തരത്തിൽ യൂണിവേഴ്സ് തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ, അത് നമ്മൾ സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് പോവുക വേണ്ട. ഓക്കെ, അപ്പോൾ എംപറർ, പിന്നെ നിങ്ങളുടെ ഈഗോ, നിങ്ങൾക്ക് ഈഗോ ഉണ്ടോ? അത് വേണ്ട. ഈഗോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ തമ്മിൽ വ്യത്യാസപ്പെടുന്നത് ഈഗോ ആണ്, അല്ല ഇക്വാലിറ്റിയിലൂടെ പോകണം. ഈഗോ വരുമ്പോൾ ഇക്വാലിറ്റി മാറിയിട്ട്, ചിലർ ഈഗോയിൽ എങ്ങനെ ഈഗോ വരുന്നത് സ്ഥാനമാനങ്ങളിലായിരിക്കാം. നല്ല ജോലി വരുമ്പോൾ മറ്റുള്ളവർ താഴ്ത്തി കാണുന്ന സിറ്റുവേഷൻസ്, അറിവുള്ളെങ്കിൽ അറിവില്ലാത്തവനെ പുച്ഛിച്ച് കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കളറിൻ്റെ ബേസിസിലുണ്ട്, പല രീതിയിലുണ്ട്. അപ്പം അങ്ങനെയല്ല, എല്ലാവരും ഒരു എനർജറ്റിക് ബീയിങ്സ് ആണെന്നുള്ള ബോധ്യം വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ നിർത്തുകയാണ് ചെയ്യുന്നത്, അകറ്റി നിർത്തില്ല. അപ്പം അങ്ങനത്തെ കുറേ തിരിച്ചറിവുകളാണ് spiritual awakening നമുക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, നമ്മൾ ഓരോരുത്തരും അതിലൂടെ പോവും, ഇനി ക്രൂഷ്യലായിട്ട് നടക്കും. എർത്തിലെ ഓരോ ഭാഗത്തു നിന്നും ഒരുപാട് spiritual awakening നടന്ന ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു എത്ര അൺലിമിറ്റഡ് ആയിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷനൊക്കെ ചാനൽസ്, ആ ടാരോ റീഡിങ്സ്, സ്പിരിച്വൽ ചാനൽസ് കുറച്ചൊരു മൂന്ന് കൊല്ലം മുന്നേ വരെ ഇത്ര ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് വന്ന സമയത്ത് നമുക്കൊന്നും ഗൈഡൻസ് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല, ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഗൈഡൻസസും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാനുണ്ട്. ശരിക്കും ഈ സമയത്ത് spiritual awakening പോകുന്ന ആൾക്കാർ ഒരുപാട് ബ്ലെസ്ഡ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് ഉണ്ട്, നിങ്ങൾ ആ കാര്യങ്ങൾ ഫോളോ ചെയ്യുക വേണം. ഞങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇന്നർ വർക്ക് എന്താണെന്ന് പോലും അറിയണ്ടായിരുന്നില്ല. ഇന്നർ വർക്ക് കണ്ടുപിടിച്ച് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് സമയം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് ഉപകാരമായിട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഇതാണ് കാണുന്നത്. ഇനി ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്ത് നമുക്ക് ഈ ഒരു റീഡിങ് വൈൻഡ് അപ്പ് ചെയ്യാം.
നാളെ ആകാശ റെക്കോർഡ്സിൻ്റെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഒരാളാണെങ്കിൽ പോലും ഞാൻ എടുക്കും. കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സസിൽ ഏറ്റവും കുറവ് ആളുകൾ വരുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയും. കാരണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഹീലിംഗ് ആണല്ലോ. അപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട് ആകാശ റെക്കോർഡ്സിന് വേണ്ടിയിട്ട്. ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ട്, ഇനി ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. ഞാനിത് രണ്ട് മൂന്ന് വീഡിയോസിൽ പറയുന്നുണ്ട്. കേൾക്കാത്തവർ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പെയ്ഡാണ്, നിങ്ങൾക്കൊരു വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. പേയ്മെൻറ്റും എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ഗൂഗിൾ മീറ്റിൽ വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. There is something better. നിങ്ങളോട് പറയുന്നത് പലതും നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പുതിയത് വരാൻ, there is something better, പുതിയ പാത. നിങ്ങൾ നിൽക്കുന്ന വഴി ഇപ്പം റൈറ്റിലൂടെ പോകുന്നവരാണെങ്കിൽ ലെഫ്റ്റ്, അടുത്ത പാത ചൂസ് ചെയ്യുക. അതിൽ തന്നെ സ്റ്റക്കായി നിൽക്കരുത്. എന്താണ് നമുക്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത പാതയിലേക്ക് പോകണം. Choose a new direction. And no no card പറയുന്നത് ഹീലിംഗ് ടൈമാണ്. നിങ്ങളിപ്പോൾ എന്ത് ട്രൈ ചെയ്യാൻ നോക്കിയാലും നടക്കില്ല. നിങ്ങൾ എനർജറ്റിക്കലി ഹീൽ ചെയ്യുന്ന ടൈം, എനർജറ്റിക്കലി, എനർജിയുടെ മലയാളം ഊർജ്ജപരമായിട്ട് നിങ്ങൾ ഹീൽ ചെയ്യുന്ന ടൈമാണ് കേട്ടോ. ഹെൽപ്ഫുൾ പീപ്പിൾ, സഹായിക്കുക വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട്, അല്ലെങ്കിൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ഈഗോ മാറ്റി വെക്കൂ എന്നാണ് പറയുന്നത്. പല ബന്ധങ്ങളും തകരുന്നത് ഈഗോ കാരണമാണ്. ഒരു വൺ ഇയർ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരുന്നു, ഹീലിങ്സ് വരുന്നു, വിസ്ഡംസ് വരുന്നു. Get more informations. Information ഓരോ ദിവസവും സോളിങ്ങനെ തേടിക്കൊണ്ടിരിക്കും, തേടിക്കൊണ്ടിരിക്കണം പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. Be assertive. Okay, ഇതൊക്കെയാണ് മെസ്സേജസ്. എനിക്കൊരുപാട് പഠിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള സ്റ്റുഡൻ്റാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ മെഡിസിനാണ് പഠിക്കുന്നത്. എനിക്കിങ്ങനെ പുതിയ പുതിയ അറിവുകൾ ശേഖരിക്കുന്നത് വളരെ നല്ലതാണ്. സ്പിരിച്വൽ ജേർണിയിൽ വന്നപ്പോൾ അത് കൂടി, അതിൻ്റെ തേഴ്സ്റ്റ് കൂടി. ഒരുപാട് സ്പിരിച്വൽ ബുക്സ് വായിക്കുന്നു, ഒരുപാട് ചാനൽസിൽ മാത്രം ഫോളോ ചെയ്യുന്നു, ഒരുപാട് അറിവുകൾ ശേഖരിക്കുന്നു, അത് ബാക്കിയുള്ളവർക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, കേൾക്കുക, അറിവ് നേടുക. അറിവ് നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഒരു എനർജറ്റിക് ബീയിങ് ആണ്. സ്പിരിച്വൽ ജേർണീനെ റെസ്പെക്റ്റ് ചെയ്ത് ബ്ലെസ് ചെയ്ത് പോവുക. പിന്നെ സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത് ഇന്ന് വന്നു നാളെ അത് അവസാനിക്കുന്നില്ല, മരണം വരെ നമ്മുടെ ജേർണി ഉണ്ടായിരിക്കും. അതിൽ ഓരോ സമയം ഓരോന്ന് പഠിപ്പിച്ച് തരികയാണ് ചെയ്യുന്നത്. And it's very slow journey. ഈ പുഴു നീങ്ങി പോകുന്ന പോലെയായിരിക്കും സ്പിരിച്വൽ ജേർണി കേട്ടോ. അപ്പോൾ വേദന ഇപ്പോൾ ഒരു ബാഡ് ഫേസിലൂടെ പോവുകയാണെങ്കിലും അതൊരുപാട് അങ്ങോട്ട് മെല്ലെ മെല്ലെ പോവുള്ളൂ. ഗുഡ് ഫേസ് ആണെങ്കിലും അതും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം ചിലവർ ഹീലിംഗ് ചെയ്തിട്ട് പിറ്റേ ദിവസം മാറുമെന്ന് പറഞ്ഞവരുണ്ട്. ഒരിക്കലും സാധ്യമല്ല. മെല്ലെ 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 ഒരു ടു ഇയേഴ്സോ അല്ലെങ്കിൽ സിക്സ് മന്ത്സ് വൺ ഇയർ വരെയൊക്കെ എടുക്കും. അതാണ് വൺ ഇയറിൻ്റെ കാർഡ്. ഹീലിങ്സ് നടക്കുക അങ്ങനെയാണ്, മെല്ലെ മെല്ലെയാണ് ഡി എൻ എയിലൊക്കെ ചേഞ്ചസ് വരുന്നത്. ഓക്കെ, സോ അതുപോലെ ഇതാണ് നമ്മളെ റീഡിങ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹീലിങ്സോ പാസ്റ്റ് ലൈഫ് കോഡ് കട്ടിങ്സ് ഒക്കെ വേണമെങ്കിൽ, ഒരുപാട് പാസ്റ്റ് എനർജീസ് ഒക്കെ ഉണ്ട്, കട്ട് ചെയ്ത് കളയാനും ലൈഫ് ഒന്ന് സൂപ്പർ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ കോഡ് കട്ടിങ് ചെയ്യാം. ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് അറിയാൻ പറ്റും, കൂടെ നിൽക്കുന്ന ആളുകളുമായിട്ട്, അല്ലെങ്കിൽ മണി, ഹെൽത്ത് കണ്ടീഷൻസ്, മാറാരോഗം അല്ലെങ്കിൽ മാറാത്ത മണി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൻ്റെ സോ റൂട്ട് കോസ് ആകാശ റെക്കോർഡ്സ് കൊണ്ട് നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. Subconscious healing, very powerful subconscious. നിങ്ങളൊരു ലൈഫ് ടൈമിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം. കാരണം കോർ ബിലീഫ് മാറ്റി കിട്ടും. ഒരുപാട് പേര് ഇങ്ങനെ കമൻസിലൊക്കെ കാണാം, ചേച്ചി എൻ്റെ ലൈഫിൽ എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ അവരെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ മെസ്സേജൊക്കെ അയക്കുമ്പോൾ ഞാൻ ഡി പി അവരുടെ സ്റ്റാറ്റസൊക്കെ നോക്കുമ്പോൾ ഈ വിഷമമുള്ള കാര്യങ്ങൾ ഇടുന്നുണ്ടായിരിക്കുക. ഞാൻ ഇന്നൊരു കുട്ടിയോട് പറഞ്ഞു, അത് ആദ്യം നീ മാറ്റുക, നീ എന്താണോ ടൈപ്പ് ചെയ്തിടുന്നത് അതാണ് നിന്നിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നത്. ഒരു പ അഞ്ച് പേര് വായിക്കുമ്പോൾ ഓ ഇന്ന് കണ്ടത് ഡൈയിങ് ഇൻസൈഡ് എന്നാണ്. അപ്പോൾ ഉള്ളിൽ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ മരിക്കേണ്ട വേദന, ജീവിച്ച് മരിക്കേണ്ട സിറ്റുവേഷൻസ് ലൈഫ് കൊണ്ടുവന്ന് തരും. എന്താണോ നമ്മൾ കൊടുക്കുന്നത്, what you give, അതാണ് നമുക്ക് റിസീവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല കോട്ടിൽ നല്ല ഡി പി ഇടുക, പോസിറ്റീവ് ആയിട്ട് ചെയ്യുക. എൻ്റെ വാൾപേപ്പറൊക്കെ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇടാറ്. അല്ലെങ്കിൽ മണിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മണി അഫോർമേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സിജിലായിരിക്കാം. സിജിലൊക്കെ അറിയുന്നുണ്ടോ എന്ന് വിചാരിക്കണം. മീൻസ് വെൽത്തിൻ്റെ ഒക്കെ ഒരു വെൽത്ത് മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിമ്പിൾ സിജിൽ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ട് നമ്മളൊന്ന് കാണുമ്പോൾ തന്നെയാണ് മാറ്റം വരുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ മെഡിറ്റേഷൻ ചെയ്തു നമ്മളുടെ ഉള്ളു ഉള്ളിലത്തെ ചിന്തകളും സബ് കോൺഷ്യസ് ലെവൽ മാറുന്നില്ലെങ്കിൽ നമുക്കൊരു മാറ്റം വരില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട്. കുറേ കൊല്ലങ്ങളായിട്ട് എല്ലാ ഹീലിങ്സും ഒക്കെ അറിയാം, പക്ഷെ അവരുടെ ലൈഫ് സ്റ്റക്കായിട്ടാണ് പോകുന്നത്. എവിടെ മാറിയത് അവരുടെ ചിന്തകളാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ, എനർജറ്റിക്കലി മാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിട്ട് ലൈഫ് പോകും. അപ്പോൾ അതിന് ഒരുപാട് പേരെ, ഒരുപാട് ക്ലയൻസിനെ കാണുന്നത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഈ ഒരു സോൾ പർപ്പസിലൂടെ പോകുന്ന ഒരുപാട് പേരെ കണ്ട് ഹീൽ ചെയ്തൊക്കെ പോകുമ്പോൾ സ്റ്റോറീസൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒക്കെ മനസ്സിലാവും ഇതാണ് അവരുടെ മെയിൻ ഇഷ്യൂ. അത് പറഞ്ഞു കൊടുത്താൽ അത് ഹീൽ ചെയ്യാൻ വേണ്ട, മനസ്സിലായോ? നമ്മളും അത് മാറാൻ ശ്രമിക്കുക. നമ്മൾ മാറുന്ന അനുസരിച്ച് നമ്മളുടെ ഒരു ഇൻഫ്ലുവൻസ് പ്രകൃതിയിലും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ചധികം നീണ്ടു നിൽക്കുന്നുണ്ടായിരിക്കും. അധികം എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ലീവ് ചെയ്യാം. കാരണം ഇത് പറയാതെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ചിലവരുണ്ട് ടാരോ റീഡിങ് ഇങ്ങനെ പഠിച്ച കാര്യം പറഞ്ഞു പോകുന്നത്. നമ്മളതല്ല ഇവിടെ സോൾ പർപ്പസ്. പഠിച്ച് കാണാപ്പാടമല്ല സോൾ ടാരോ റീഡ് ചെയ്യുന്നത്. നമ്മൾ തരുന്ന ഓരോ കാർഡിലും നിങ്ങൾ ഓരോരുത്തരുടെ എനർജി വരുമ്പോൾ അത് നല്ല രീതിയിൽ കൺവേ ചെയ്ത് നിങ്ങൾക്ക് വെളിച്ചം, വിസ്ഡംസ്, അതാണ് എൻ്റെ സോൾ പർപ്പസ്. എൻ്റെ അടുത്ത് വരുന്ന ഓരോ ആളുകൾ പോലും അവർക്കൊരു വിസ്ഡം കൊടുത്തിട്ട് ഞാൻ വിടാറുള്ളൂ. ടാരോ റീഡിങ്ങിനാണെങ്കിലും ഹീലിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ പോലും ജസ്റ്റ് ഒരു മെസ്സേജ് തന്നാലും ഞാനൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു വേർഡെങ്കിലും പറഞ്ഞ് അവരെ ഹാപ്പിയാക്കി വിടാറുണ്ട്. ഒരു വെളിച്ചം കത്തിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അത് അതുകൊണ്ട് ആളി കത്തിക്കോളും. അവർക്ക് ആ ഒരു തീ അണച്ച് അണക്കിയല്ല, എന്താ പറയുക, ലൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ സോൾ പർപ്പസ്. എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യില്ലേ എന്ന് പറഞ്ഞാലും ചിലവർ കോൾ ചെയ്യാറുണ്ട്. അത് വളരെ ഡിസ്റ്റർബിങ്. മേ ബി ഞാനൊന്ന് സ്ലീപ്പ് ഉറങ്ങുന്ന സമയമായിരിക്കാം. ചില സമയത്ത് റീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ടയേർഡായിരിക്കും. അപ്പോൾ ഞാനൊന്ന് മയങ്ങും. ആ സമയത്ത് കോളിങ് ചെയ്യുമ്പോൾ എൻ്റെ അത് നിങ്ങളൊന്ന് ബ്രേക്ക് ചെയ്യും. മേ ബി ഞാൻ ആ സ്വപ്നങ്ങളിലൂടെ എന്തെങ്കിലും ഒരു വരാൻ പോകുന്ന ക്ലയൻസിന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് ബ്രേക്കായി പോവാറുണ്ട്. അപ്പോൾ ഇത് ചെയ്തത് നിങ്ങളൊക്കെ ഒരു കർമ്മയായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, കോൾ ചെയ്യല്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആകുമ്പോൾ എന്തായാലും നോക്കുന്നതാണ്. ഇനി പേയ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ കാണുമ്പോൾ നിങ്ങളുടെ ഒക്കെ മെസ്സേജ് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താലും അത് പോകുന്നോ അല്ലെങ്കിൽ റീഡ് ചെയ്യാതിരിക്കുമോ ചിന്തിക്കേണ്ട. നമ്മൾ തിരക്കനുസരിച്ച് അത് ഒരു വൺ ഡേ പ്രയർ കഴിഞ്ഞിട്ട് എന്തായാലും റീഡിങ് കിട്ടുന്നതായിരിക്കും അതൊക്കെ. അപ്പോൾ നമ്മൾ സോൾ പർപ്പസാണ് ചെയ്യുന്നത്, നമ്മൾ കർമ്മ വിട്ടിട്ടൊരു കാര്യം ചെയ്യില്ല. ഓക്കെ, ഞാൻ അല്ലെങ്കിലും ട്വിൻ ഫ്ലെയിം ജേർണി വരുന്നതിന് മുന്നേയും ഞാൻ ഹോണസ്റ്റാണ്. ഞാൻ എന്നെ ഞാൻ പറ്റിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് കൂടുതലും അതിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി കൂടുതലായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. Okay, so thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ സ്പിരിച്വൽ ജേർണി പോകുന്നവർക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വൺ ഇയർ ഉണ്ട്, ഹെൽപ്പ് ചെയ്യുക. പുതിയ പാത വേണമെങ്കിൽ ചൂസ് ചെയ്യാം. There is something better things coming, better time coming. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്പിരിച്വൽ ജേർണി ക്രൂഷ്യലായിട്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ലൂണാർ സോളാർ എക്ലിപ്സ് ട്വൻറ്റി നയൻത്തിന് വരുന്നുണ്ട്, ഏരീസിൻ്റെ പുതിയ മന്ത് വരുന്നുണ്ട്, റീബർത്ത്, റെസ്റ്റ്, റെജുവിനേറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ മൂഡ് സ്വിങ്സ് വരും, ടോട്ടലി എല്ലാവർക്കും നോർമലി വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും വരുന്നത് മനസ്സിലാക്കാൻ നമ്മളുടേതാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ വോക്ക് ചെയ്യുക, നന്നായിട്ട് നമ്മൾ എനർജി പുഷ് ചെയ്യുക, നമ്മൾ തന്നെ പുഷ് ചെയ്യാതിരിക്കുക, വേറൊരാളും വന്ന് നമ്മൾ പുഷ് ചെയ്യില്ല കേട്ടോ. അത് എപ്പോഴും ചിന്തിക്കുക. Okay, so thank you so much.